Start now. ശ്വാസം അകത്തോട്ട് എടുക്കുക. ദീർഘമായൊരു ശ്വാസം അകത്തോട്ട് എടുത്തതിന് ശേഷം ആ ശ്വാസം നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ചലിക്കുന്നതായി ശ്രദ്ധിക്കുക. തിരിച്ച് അതേ വായുവിനെ പുറത്തോട്ട് കളയുക. 1 2 3 എന്ന തവണ 3 പ്രാവശ്യം ചെയ്യുക. പൂർണ്ണമായും ശ്വാസം അകത്തോട്ട് വലിച്ച് ശരീരത്തിന് മുഴുവൻ അതിനെ ചലിപ്പിച്ച് കാൽപാദം വരെ ആ ശ്വാസം പോയി തിരിച്ച് അതുപോലെ കൊണ്ടുവന്ന് കളയുക. ശരീരത്തിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലെ വേദനകളോ മറ്റോ ഉണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് ശ്വാസത്തെ കൊണ്ടുപോയി അവിടെ ഒന്ന് തഴുകി അതിനെ സാന്ത്വനപ്പെടുത്തി തിരിച്ച് പുറത്തോട്ട് കളയുക. അപ്പോൾ ആ ഭാഗത്തുണ്ടായ വേദനകളും സംഭവങ്ങളുമൊക്കെ നിങ്ങൾ എടുത്തിട്ട് പുറത്തോട്ട് കളയുകയാണ്. ഏതെങ്കിലും ഭാഗത്തെ ശ്രദ്ധിക്കാനുണ്ടെങ്കിൽ കാൽമുട്ടുകളോ അല്ലെങ്കിൽ കാൽ ജോയിന്റുകളോ കൈ ജോയിന്റുകളോ എവിടെയെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള വേദനകളുണ്ടെങ്കിൽ ശ്വാസത്തെ അകത്തോട്ട് കൊണ്ടുപോയി ആ ഭാഗത്തെ പൂർണ്ണമായും ചലിപ്പിച്ചതിന് ശേഷം അതിനെ പുറത്തോട്ട് കളയുമ്പോൾ ആ വേദനകൾ മുഴുവനായും പുറത്തോട്ട് പോകുന്നു. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വേദനകളുണ്ടെങ്കിലും അതിനൊക്കെ പരിഹാരമായി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പൂർണ്ണമായ ശ്വാസം അകത്തോട്ടെടുത്ത് ശരീരത്തിന് ഏത് ഭാഗത്ത് വേദന ഉണ്ടെങ്കിലും എന്ത് റിലാക്സേഷൻ വേണമെങ്കിലും അവിടെ ചലിപ്പിച്ചതിന് ശേഷം തിരിച്ച് പുറത്തോട്ട് കൊണ്ടുവരിക. Continue the process. ഇനി ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും റിലാക്സ് ചെയ്യിപ്പിക്കുകയാണ്. ശ്വാസമുഖത്തോട്ട് എടുത്തതിന് ശേഷം ആ ശ്വാസം കാൽവിരൽ വരെ പെരുവിരൽ വരെ സഞ്ചരിക്കുന്നതും ആ ഭാഗം പൂർണ്ണമായും റിലാക്സ് ആവുന്നതും അറിയുക.
ഇപ്പോൾ നിങ്ങളുടെ കാൽപാദം റിലാക്സ് ആവുകയാണ്. കാലിലെ മസിൽസുകൾ റിലാക്സ് ആവുകയാണ്. കാൽമുട്ടുകൾ പൂർണ്ണമായും റിലാക്സ് ആവുകയാണ്. ഇരു തുടകളും പൂർണ്ണമായും റിലാക്സ് ആവുകയാണ്. ഇരിപ്പ് വശം, ഇരിപ്പിടം പൂർണ്ണമായും റിലാക്സ് ആയിരിക്കുന്നു. വയറിലെ പേശികൾ, വയറിന് ചുറ്റുവും വയറിലെ പേശികളും വയറിനകത്തുള്ള മുഴുവൻ അവയവങ്ങളും റിലാക്സ് ആവുന്നു. നെഞ്ച് പുറംഭാഗത്തെ പേശികൾ എല്ലാം പൂർണ്ണമായും റിലാക്സ് ആവുകയാണ്. ഷോൾഡർ ഭാഗം പൂർണ്ണമായും റിലാക്സ് ആവുകയാണ്. ഷോൾഡറിലെ ഭാരം മുഴുവനായി ഒഴിഞ്ഞു പോകുന്നതും വെയിറ്റ് ഇല്ലാത്ത ഒരു ഷോൾഡർ നിങ്ങൾക്ക് സംജാതമാകുന്നതും അനുഭവിക്കുക. കൈപ്പത്തികൾ, ചിന്മുദ്രയിൽ പിടിച്ചിരിക്കുന്ന കൈവിരലുകളും കൈപ്പത്തികളും മുഴുവനായും റിലാക്സ് ആകുന്നു. ഇരു കൈകളും പൂർണ്ണമായും റിലാക്സ് ആയിരിക്കുന്നു. കൈയിലെ ജോയിന്റുകൾ പൂർണ്ണമായും റിലാക്സ് ആയിരിക്കുന്നു. നിങ്ങളുടെ കഴുത്ത് പൂർണ്ണമായും റിലാക്സ് ആകുന്നു. മുഖത്തെ പേശികളെല്ലാം വിട്ടുകൊടുക്കുകയും പേശികൾ പൂർണ്ണമായും റിലാക്സ് ആവുന്നത് അറിയുക. മുഖത്ത് ഒരു വലിവുമില്ലാതെ മുഖം മുഴുവനായും റിലാക്സ് ആകുന്നു. കൺപോളകൾ ഭാരമേറി വരുന്നതും താനേ അടയുന്നതും അറിയുക. നിങ്ങളുടെ ചുണ്ടുകളും നാവും പൂർണ്ണമായും റിലാക്സ് ആകുന്നു. നാവ് പൂർണ്ണമായും റിലാക്സ് ആകുന്നു. നെറ്റിത്തടത്തിൽ നിന്നും നെറ്റിത്തടവും തലയും ഒക്കെ ഒന്ന് റിലാക്സേഷനിൽ പോകുന്നത് അറിയുക. നിങ്ങളിപ്പോൾ പൂർണ്ണമായും റിലാക്സ്ഡ് ആണ്. ഇനി ഞാൻ 10-ൽ നിന്നും 0 വരെ എണ്ണുമ്പോൾ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടും റിലാക്സ് ആകുന്നു. എല്ലാ കാര്യങ്ങളും നിങ്ങൾ റിലാക്സ് ആയി ഈ ശരീരത്തിന് യാതൊരു ഭാരമില്ലാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു.
10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0. നിങ്ങൾ പൂർണ്ണമായും റിലാക്സ് ആയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. Completely relaxed. ഇപ്പോൾ നിങ്ങളുടെ ശരീരം പൂർണ്ണമായും റിലാക്സും നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുമായി മാറിയിരിക്കുന്നു. Sit in there self. അവിടെ തന്നെ ശരീരത്തെ നിർത്തുക. ഇനി നമ്മൾ അവിടുന്ന് ശരീരം ഇവിടെ ഉപേക്ഷിച്ചുകൊണ്ട് ഒന്ന് പുറത്തോട്ട് യാത്ര ചെയ്യുകയാണ്. നമ്മളൊരു ആലിൻ മരച്ചുവട്ടിൽ സ്വസ്ഥമായി ഇരിക്കാൻ പോവുകയാണ്. എല്ലാ കാര്യങ്ങളിൽ നിന്നും ബന്ധനത്തിൽ നിന്നും മുക്തി നേടിക്കൊണ്ട് സ്വസ്ഥമായി നമ്മളൊരു ആലിൻ ചുവട്ടിൽ ഇരിക്കാൻ, ആരോടും ഒരു പരാതിയും പരിഭവവും പരിവട്ടങ്ങളുമില്ലാതെ ജീവിതത്തിന്റെ എല്ലാ സംഭവങ്ങളെയും ഇവിടെ തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് മനസ്സാകുന്ന നാം സ്വസ്ഥമായ ആലിൻ ചുവട്ടിൽ ചമ്രം പടഞ്ഞിരിക്കുകയാണ്. ധ്യാന നിമഗ്നനായി ഇരിക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു.
നിങ്ങൾക്ക് സപ്തവർണ്ണങ്ങളാൽ നിറഞ്ഞൊരു മഴവില്ല് ഇപ്പോൾ കാണാൻ സാധിക്കുന്നു. കിഴക്ക് പടിഞ്ഞാറ് ഭാഗ, കിഴക്ക് ഭാഗത്ത് നല്ലൊരു മഴവില്ല് വിരിഞ്ഞു വരുന്നത് കാണാൻ സാധിക്കുന്നു. ജീവിതമാകുന്ന നമ്മുടെ അവസ്ഥയിൽ മഴവിൽ സപ്തവർണ്ണങ്ങളാൽ നിറഞ്ഞു വരുന്ന അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനിയുള്ള എൻ്റെ ഓരോ നിമിഷവും നിറങ്ങളാൽ നിറയുന്നതായിരിക്കും ആ മഴവില്ല് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ആഹാ, മനോഹരമായ ഒരവസ്ഥ. മയിലുകൾ നൃത്തം ചെയ്യുന്നതും ഓടക്കുഴൽ വായനയും മഴവില്ലും നമുക്കിപ്പോൾ അനുഭവിക്കാൻ സാധിക്കുന്നു. ആ അനുഭൂതിയിൽ തന്നെ ഇരിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നു. ശരീരത്തിൽ നമുക്ക് എന്തൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിരുന്നുവോ അതെല്ലാത്തിൽ നിന്നും നമ്മൾ മുക്തി നേടി ജീവിതത്തിനെ ആസ്വദിക്കാൻ ഇത്തരം സാധിക്കുന്നു. നമ്മുടെ ഓരോ സന്തോഷ കാര്യങ്ങളെ പറ്റിയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച സന്തോഷകരമായ കാര്യത്തിനെ എല്ലാം ഒന്ന് ഓർത്തെടുക്കുകയാണ്. ഇവിടെ മനോഹരമായ ആ മഴവില്ലിന്റെ കാഴ്ചയിലൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറയുകയാണ്. അത്താരം ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ കടന്നു പോയത് കൊണ്ടാണല്ലോ ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. അതിന് നന്ദി, നന്ദി, നന്ദി.
ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച എല്ലാ സുഖ ദുഃഖങ്ങൾക്കും നന്ദി, നന്ദി, നന്ദി. ജീവിതത്തിൽ എൻ്റെ ചുറ്റുവട്ടത്തും എന്നോട് ചേർന്ന് വന്നതും ഞാൻ ചേർന്ന് നിന്നതുമായ സകല കാര്യങ്ങൾക്കും അതിലൂടെ ഞാൻ എന്നെ സ്വയം ഉയർത്തിക്കൊണ്ടുവന്നതിനും നന്ദി, നന്ദി, നന്ദി. ഇതുവരെ അനുഭവിച്ച എല്ലാ അനുഭവങ്ങൾക്കും അത് ഇത്തരം സന്തോഷം അനുഭവിക്കാനുള്ളൊരു വേദിയാക്കി തന്നതിനും എല്ലാത്തിനും നന്ദി, നന്ദി, നന്ദി. എനിക്ക് എൻ്റെ ജീവിതത്തെപ്പറ്റി നന്നായിട്ടൊരു ബോധ്യം ഉണ്ടാക്കി തന്നതിനും ആ ലക്ഷ്യത്തിലേക്ക് യാത്രയാകാൻ എനിക്ക് സാധിക്കുന്നതിനും നന്ദി, നന്ദി, നന്ദി. പലപ്പോഴും എനിക്ക് ഞാൻ അറിഞ്ഞോ അറിയാതെയോ പലരോടും പല സമയത്തും പെരുമാറിപ്പോയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാവരും അവർ ക്ഷമിക്കുകയെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ മുഴുവൻ തെറ്റുകൾക്കും എന്നോട് ക്ഷമിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മനോഹരമായ സ്ഥലത്തിരിക്കാൻ സാധിച്ചതിനും ജീവിതത്തിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ ഇനി ഞാൻ തയ്യാറാണ് എന്നുള്ള പ്രതിജ്ഞയോടുകൂടി ഞാൻ ഇത് ആസ്വദിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ മനോഹരമായ മയിൽ നൃത്തവും പുല്ലാങ്കുഴൽ സംഗീതവും മഴവില്ലും ഒക്കെയാണുള്ളത്. നല്ലൊരു തണുത്ത കാറ്റ് നിങ്ങളുടെ ശരീരത്തെ വന്ന് തഴുകുന്നതും ശരീരമാകെ എനർജിയാൽ, ആ കാറ്റിൽ നിന്നുള്ള എനർജിയാൽ ശരീരം മുഴുവൻ നിറയുന്നതും അറിയുക. നിങ്ങളുടെ ശരീരം പഴയതിൽ നിന്നും പൂർണ്ണമായി മാറി മുഴുവനായിട്ടും എനർജൈസ് ആവുകയാണ്. സന്തോഷത്തിന്റെ എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിറയുകയാണ്. നിങ്ങൾ പൂർണ്ണമായും എനർജൈസ്ഡ് ആയിരിക്കുന്നു. സന്തോഷം മാത്രമേ ഇനി നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. കാരണം പൂർണ്ണമായും ആ കാറ്റിൽ വന്നു ചേർന്ന, ആ കുളിർമയിൽ വന്നു ചേർന്ന എനർജി പൂർണ്ണമായും സന്തോഷത്തിന് മാത്രമുള്ളതാണ്. സന്തോഷം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടിയിരിക്കുന്നു എന്ന് തീരുമാനിക്കുക. നിങ്ങൾ ഇനി മുതൽ സന്തോഷത്താൽ നിറഞ്ഞ ഒരു എനർജിയായി മാറിയിരിക്കുന്നു. മറ്റൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല. ശരീരമാകെ മാറുന്നതും ഒരു ദിവ്യ തേജസ് പോലെ നിങ്ങൾ തിളങ്ങുന്നതും ഒന്ന് കാണുക.
ശരീരം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന എനർജി നിങ്ങളുടെ സന്തോഷത്തിലേക്ക് എത്തിക്കുന്ന എനർജിയുമായി നിങ്ങൾ അവിടെ തന്നെ ഇരിക്കുക. പൂർണ്ണമായ എനർജിയെ കൂട്ടി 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 കൊണ്ടുവരും. ശരീരം ഒരു വിറയൽ പോലെ നമുക്ക് അനുഭവപ്പെടാം, സ്വാഭാവികമാണ്. പൂർണ്ണമായും നിങ്ങൾ എനർജൈസ് ആയിരിക്കുന്നു. എല്ലാ ഭാഗങ്ങളിലും പൂർണ്ണമായി എനർജൈസ് ആയിരിക്കുന്ന ഒരു പരിപൂർണ സന്തോഷ വ്യക്തിയായി നിങ്ങൾ ഇപ്പോൾ മാറിയിരിക്കുന്നു. മനോഹരമായ ആ തീരത്തിൽ നിന്നും, ആ ആലിൻ മരത്തിൽ നിന്നും, ആലിൻ ചുവട്ടിൽ നിന്നും തിരിച്ചു പോകാൻ നമുക്ക് സമയമായിരിക്കുന്നു. നമുക്ക് നമ്മുടെ സാധാ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സമയമായിരിക്കുന്നു. വരൂ, നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് തിരിച്ചു ചെല്ലാം. ശരീരത്തിലേക്ക് തിരിച്ച് ചെല്ലുന്നു. ശ്വാസോച്ഛ്വാസത്തിലേക്ക് വീണ്ടും ശ്രദ്ധിക്കുക. ശരീരത്തെ മുഴുവൻ ഓരോ ഭാഗങ്ങളിലേക്കും ശ്രദ്ധിക്കുക. എല്ലാ ഭാഗങ്ങളും പൂർണ്ണമായും ശ്വാസം ചെല്ലുന്നതും തിരിച്ചെല്ലാം എനർജൈസ് ആവുന്നതും നമ്മൾ നേരത്തെ നമുക്ക് ലഭിച്ച മുഴുവൻ എനർജിയും ഈ ശരീരത്തിലേക്ക് നിങ്ങൾ ചെലുത്തുകയാണ്, ആവാഹിക്കുകയാണ്.
Be ready to come back. Be ready to come back. കൈകൾ രണ്ടും കൂട്ടിത്തിരുമുക. ചെറു ചൂട് വരുത്തി കണ്ണിന് മുകളിൽ വെച്ച് പതുക്കെ open your eyes, open your eyes, open your eyes. Thank you, thank you, thank you.